സത്യം വിളിച്ചു പറഞ്ഞാൽ ഒട്ടേറെ പേരുടെ ശത്രുത ഉണ്ടാകുമെന്നതും മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നവർ ക്രൂശിക്കപ്പെടുമെന്നതും സ്വാഭാവികമാണെന്ന് റിട്ടയർഡ് DGP SIBIMATHEWS. Irinjalakuda രൂപത നൽകുന്ന കേരള സഭാതാരം അവാർഡ് ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടനിൽ നിന്ന് സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു റിട്ടയർഡ് DGP SIBIMATHEWS.
പൊതുജീവിതത്തിന്റെ വിവിധ രംഗങ്ങളിൽ മാതൃകാപരമായ കൃത്യനിർവഹണത്തിലൂടെയും മൂല്യാധിഷ്ഠിത നിലപാടിലൂടെയും ശ്രദ്ധിക്കപ്പെട്ട വ്യക്തിത്വങ്ങൾക്ക് ഇരിങ്ങാലക്കുട രൂപത നൽകുന്ന ആദരമാണ് കേരള സഭാതാരം പുരസ്കാരം. പുരസ്കാരത്തിന് അർഹനായ റിട്ടയർഡ് DGP Sibi മാത്യൂസിന് ഇരിങ്ങാലക്കുട രൂപതാധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടൻ പുരസ്കാരം നൽകി ആദരിച്ചു. സത്യം വിളിച്ചു പറഞ്ഞാൽ ഒട്ടേറെ പേരുടെ ശത്രുത ഉണ്ടാകുമെന്നതും മൂല്യങ്ങൾക്കു വേണ്ടി നിലകൊള്ളുന്നവർ ക്രൂശിക്കപ്പെടുമെന്നതും സ്വാഭാവികമാണെന്ന് പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം സംസാരിക്കവേ ഡോക്ടർ SIBIMATHEWS വ്യക്തമാക്കി. തനിക്കെതിരെ ഫയൽ ചെയ്യപ്പെട്ട 30ഓളം കേസുകൾ തന്റെ ഔദ്യോഗിക കർത്തവ്യ നിർവഹണം സംബന്ധിച്ചുള്ളവ ആയിരുന്നുവെന്നും എന്നാൽ അവയൊന്നും തന്നെ അഴിമതികളോ വ്യക്തിപരമായ വീഴ്ചകളോ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നില്ലെന്നും ഡോക്ടർ SIBIMATHEWS പറഞ്ഞു. താൻ ദീർഘകാലം പ്രവർത്തിച്ചത് വിവിധ സർക്കാരുകളുടെ കീഴിലായിരുന്നുവെങ്കിലും തനിക്കെതിരെ കേസുകൾ വന്നപ്പോൾ ആരും പിന്തുണച്ചില്ലെന്ന് പറഞ്ഞ ഡോക്ടർ SIBIMATHEWS കേസുകളെല്ലാം സ്വന്തമായാണ് നടത്തിയതെന്നും വിശദീകരിച്ചു. എന്നാൽ നീതിപീഠത്തിൽ നിന്നു മാത്രം നീതി കിട്ടിയെന്ന ആശ്വാസമുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. നേരിന്റെയും നീതിയുടെയും ക്രൈസ്തവ മൂല്യങ്ങളുടെയും ശക്തമായ സാന്നിധ്യമായിരുന്നു ദീർഘകാലം കേരള പോലീസിൽ വിവിധ ഉന്നത പദവികൾ വഹിച്ച റിട്ടയർഡ് DGP doctor SIBIMATHEWS എന്ന് പുരസ്കാരം സമ്മാനിക്കവെ ഇരിങ്ങാലക്കുട രൂപതാധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടൻ വ്യക്തമാക്കി. 2 തവണ രാഷ്ട്രപതിയിൽ നിന്ന് മികച്ച സേവനത്തിനുള്ള മെഡൽ ലഭിച്ചതു തന്നെ പൊതുജീവിതത്തിൽ അദ്ദേഹം കാത്തുസൂക്ഷിച്ച സത്യസന്ധതയ്ക്കും നീതിബോധത്തിനുമുള്ള അംഗീകാരമാണെന്നും ബിഷപ്പ് കൂട്ടിച്ചേർത്തു. ഇരിങ്ങാലക്കുട രൂപത മുഖപത്രമായ കേരളസഭയുടെ വാർഷിക സമ്മേളന വേദിയിലായിരുന്നു അവാർഡ് സമർപ്പണം. രൂപതയുടെ സേവന പുരസ്കാര ബഹുമതി ഇരിങ്ങാലക്കുട താലൂക്ക് ആശുപത്രി സീനിയർ നഴ്സിംഗ് ഓഫീസർ ലിൻസി പീറ്ററിനും ജീവകാരുണ്യ പ്രവർത്തകനായ ജെയ്സൺ കരപ്പറമ്പിലിനും ബിഷപ്പ് സമ്മാനിച്ചു. രൂപതയിലെ 140 ഇടവകകളിൽ നിന്നുള്ള അൽമായ വൈദിക സന്യസ്ത പ്രതിനിധികൾ ഉൾപ്പെടെ 800ഓളം പേർ ചടങ്ങിൽ പങ്കെടുത്തു. Shekinah news, Thrissur.